7 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇന്ത്യയിൽ ലഭിക്കുന്ന മോസ്റ്റ് സേഫസ്റ്റ് മൈക്രോ SUV, അതാണ് പഞ്ചിൻ്റെ ഈ അഡ്വഞ്ചർ പ്ലസ് വേരിയൻറ്റ്. സേഫസ്റ്റ് മാത്രമല്ല, ഓട്ടോമാറ്റിക് തരുന്ന ഒരു വേരിയൻറ്റും അഡ്വഞ്ചർ പ്ലസ് തന്നെയാണ്. പഞ്ചിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്ന സെക്കൻഡ് വേരിയൻറ്റ് നമ്മുടെ അഡ്വഞ്ചർ പ്ലസ് തന്നെയാണ്. അതുപോലെ തന്നെ 7 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഫീച്ചറിസ്റ്റിക് കാറും നമ്മളുടെ പഞ്ചിൻ്റെ ഈ അഡ്വഞ്ചർ പ്ലസ് വേരിയൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്? ഡിസംബർ ബെനിഫിറ്റിൽ ഏകദേശം 70,000 രൂപ ഓഫറാണ് ഈ വാഹനത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓഫറിന് ശേഷം എത്ര രൂപയ്ക്ക് ഇത് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും? ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഗോകുലം ടാറ്റയുടെ ഇയർ എൻഡ് പ്രൊമോഷനിൽ ഏറ്റവും കൂടുതൽ ഓഫർ വന്നിരിക്കുന്ന ഒരു വാഹനമാണ് പഞ്ച്. പഞ്ചിൻ്റെ ഈ അഡ്വഞ്ചർ പ്ലസ് വേരിയന്റ് നിങ്ങൾക്ക് ടോട്ടൽ ബെനിഫിറ്റ് ആയിട്ട് ഏകദേശം 70,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നുണ്ട്. പഞ്ചിലെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് നമുക്ക് ഈ അഡ്വഞ്ചർ പ്ലസ് വേരിയന്റിനെ വിളിക്കാം. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് ഇതിന്റെ ഫോഗ് ലൈറ്റും റൂഫ് റെയിൽസുമാണ്. സൺറൂഫ് ഒന്നും ഇപ്പോൾ പലരും റിക്വസ്റ്റ് ചെയ്യാത്തൊരു ഫീച്ചറായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഈ അഡ്വഞ്ചർ പ്ലസ് വേരിയന്റിൽ പ്ലസ് എസ് എന്ന് പറഞ്ഞ സൺറൂഫുള്ള വേരിയന്റ് വരുന്നുണ്ട്. പക്ഷെ അതിലും ബുക്കിംഗ് ഉള്ളത് ഈ അഡ്വഞ്ചർ പ്ലസ് വേരിയന്റിനാണ്. ഫ്രണ്ടിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫോളോ മീ ഹെഡ്ലാമ്പിൻ്റെ ഓപ്ഷനോട് കൂടിയ ഹെഡ്ലാമ്പ്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് ടോപ്പിലായിട്ട് പാർക്ക് ലൈറ്റ് കാണാം, അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ്, പ്രൊജക്ടറൊന്നും കൊടുത്തിട്ടില്ല. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു. ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫോഗ് ലൈറ്റ് നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ടിലെ ആ ഒരു എയർ ഡാമിൻ്റെ പോർഷൻസ് എല്ലാം നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ബമ്പറിൻ്റെ പോർഷൻസ് എല്ലാം നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ കാണാം. 187 mm ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതിൻ്റെ നടുക്ക് ടാറ്റയുടെ വലിയ ലോഗോ, ഈ ഒരു പോർഷൻ നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓൾ ഓവർ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. Lock and unlock, follow me ഹെഡ്ലാമ്പിൻ്റെ ഓപ്ഷനോട് കൂടിയ ഒരു ഫ്ലിപ്പ് കീയും ഒരു നോർമൽ കീയും കൊടുത്തിരിക്കുന്നു. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയ്സ് കാര്യങ്ങളൊന്നും തന്നെ ഈ വേരിയൻറ്റിൽ വരുന്നില്ല. നോർമൽ സ്റ്റീൽ വീലുകളാണ്. അതിനകത്തൊരു ബ്ലാക്ക് കളറിലുള്ള വീൽ ക്യാപ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ നടുക്ക് ടാറ്റയുടെ ഒരു ലോഗോ കാണാം. 15 ഇഞ്ച് വീൽസാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം പ്രൊഫൈലുള്ള വലിയ ടയറുകൾ തന്നെയാണ് ഈ ഒരു വേരിയൻറ്റിൽ വന്നിരിക്കുന്നത്. 185 70 R15 ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിൽ നോക്കുമ്പോൾ നമുക്കൊരു വലിയ ബ്ലാക്ക് ക്ലാഡിങ് വാഹനത്തിൻ്റെ ബാക്ക് വശം വരെ പോകുന്നത് കാണാം. അതൊരു SUV look തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് LED നമുക്ക് മിറേഴ്സിൽ കാണാനായിട്ട് പറ്റും. മിറേഴ്സ് എല്ലാം നമുക്ക് ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസും നമുക്ക് ബോഡി കളറിൽ തന്നെ കാണാം. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്കിൽ നോർമൽ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. പിന്നെ പഞ്ചിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ആ ടോപ്പ് മൗണ്ടഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ഈ പോർഷൻസ് എല്ലാം നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്.
ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് എൻഡ് ആയിട്ട് വരുന്ന മെയിൻ ഡിഫറൻസ് ബാക്കിൽ വൈപ്പർ വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഫോളോ മീ ഹെഡ് ലാമ്പിൻ്റെ ഓപ്ഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലെ ടെയിൽ ലൈറ്റ് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. അതൊരു ഹാലജൻ യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ സ്പോയിലർ വരുന്നില്ല. പഞ്ചിൽ എന്തുകൊണ്ടും ഒരു സ്പോയിലർ ഒരു സ്പോർട്ടി ലുക്ക് തരുന്നതിന് സഹായിക്കും. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വൈപ്പറോ വാഷറോ ഡീഫോഗറോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്കിവിടെ ടാറ്റയുടെ ലോഗോ കാണാം. റിവേഴ്സ് ക്യാമറ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ച് എന്ന് പറഞ്ഞ ബാഡ്ജും കൊടുത്തിരിക്കുന്നു. നമുക്ക് ടെയിൽ ലൈറ്റ് ഫുൾ ഹാലജനാണ്. Stop light, indicators, reverse light നമുക്കിവിടെ സെൻട്രൽ മൗണ്ടറായിട്ട് താഴെയായിട്ടാണ് ഈ വേരിയന്റിൽ വന്നിരിക്കുന്നത്. ബാക്കിലേക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സും കാണാം. ഈ കോർണറിലായിട്ട് നമുക്കൊരു റിഫ്ലക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് നോക്കുകയാണെങ്കിൽ ഒരു 366 ലിറ്ററിന്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൂട്ടിലേക്ക് നമുക്കകത്തൊരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങളും കാണാനായിട്ട് പറ്റും. സ്ക്വയറിഷ് ആയിട്ടുള്ള വലിപ്പമുള്ള ഡീപ്പായിട്ടുള്ള ബൂട്ടുകളാണ്. സ്പെയർ വീല് വരുന്നുണ്ട്. സെയിം സൈസ് ആയിട്ടുള്ള വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. 60-40 സ്പ്ലിറ്റ് സീറ്റ് ഒന്നും വരുന്നില്ല. ബെഞ്ച് ഫോൾഡിംഗ് ആണ്. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ബൂട്ട് അടയ്ക്കാനായിട്ട് പ്രോപ്പറായിട്ടുള്ള ഹാൻഡിൽ കാര്യങ്ങളും അകത്ത് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഡോർ ഹാൻഡിൽസ് ബോഡി കളറാണ്. കീലെസ് എൻട്രിയുടെ ഫീച്ചേഴ്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഒരു ഇന്റീരിയറാണ് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ എന്ന് പറയാവുന്ന ഒരു കളറാണ് വരുന്നത്. ഡോർ പാഡിലും നമുക്ക് ആ സെയിം കളർ കാണാനായിട്ട് പറ്റും. ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down ആണ്. അകത്തെ ഡോർ ഹാൻഡിൽസ് നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ നമുക്ക് ഒരു ഇക്കോ മോഡിന്റെ ഒരു ബട്ടൺ കാണാനായിട്ട് പറ്റും. AC vents ചുറ്റുമെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താനായിട്ട് പറ്റും. ഓട്ടോമാറ്റിക് ആണ്. ഡെഡിക്കേറ്റഡ് ഒരു ഡെഡ് പെഡൽ കാണാം. നമുക്കിവിടെ അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയന്റുകളുടെയും ഇന്റീരിയറിലെ ലേഔട്ട് കാര്യങ്ങൾ എക്സാക്ട്ലി സിമിലർ ആണ്. നമുക്ക് ഈ ഒരു സെക്കൻഡ് വേരിയന്റിൽ നമ്മുടെ പഴയ നെക്സോണിലൊക്കെ കണ്ട 7 ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചിന്റെ എല്ലാ വേരിയന്റുകളിലും കാണുന്ന സിമിലർ സ്റ്റിയറിംഗ് വീലാണ്. ഫ്ലാറ്റ് ബോട്ടാണ്, 3 സ്പോക്ക് ആയിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്ക് ടാറ്റയുടെ ലോഗോ, മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് കാണാം. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ടെലസ്കോപ്പിക് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഇപ്പോൾ AMT ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണാം. പിന്നെ അത്യാവശ്യം വേണ്ട ബേസിക് ഇൻഫർമേഷൻസ് കൊടുത്തിരിക്കുന്നത്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ആദ്യം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Average fuel, trip A, trip B, പിന്നെ ഡിസ്റ്റൻസ് ടു എംപ്റ്റി, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഹാർമണിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റം കാണാം. 7 ഇഞ്ചിൻ്റെ സ്ക്രീനാണ്. ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ വയർഡായിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. 4 സ്പീക്കറാണ് കൊടുത്തിരുന്നത്. ട്വീറ്റേഴ്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല.
ഡീസൻറ്റ് ക്ലാരിറ്റി അല്ലെങ്കിൽ ഈ സെഗ്മെന്റിൽ തന്നെ ഒരു ബെസ്റ്റ് ക്ലാരിറ്റി തരുന്ന മ്യൂസിക് സിസ്റ്റമാണിത്. അതിനകത്തൊരു ഡീസൻറ്റ് ക്ലാരിറ്റി ആയിട്ടുള്ള റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടിയ ക്യാമറയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പാർക്കിംഗ് സെൻസേഴ്സും നമുക്കിതിൽ തന്നെ ബീപ്പ് സൗണ്ടോടുകൂടി ഫങ്ഷൻ ചെയ്യുന്നത് കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് AC vents കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാം. അതിൽ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാനായിട്ട് പറ്റും. താഴേക്ക് വരുമ്പോൾ മാനുവൽ AC controls ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ലുക്കൊക്കെ ആ ഒരു ഓട്ടോമാറ്റിക് AC-യുടെ തന്നെ വരുന്നുണ്ട്. ഇവിടെ വന്ന ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ടൈപ്പ് C fast ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ടൈപ്പ് 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മുടെ AMT gear lever കാണാം. അതിന് ചുറ്റുമെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സെൻറ്റർ ആംറെസ്റ്റ് ഇപ്പോൾ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. അത് സ്ലൈഡിങ് ആയിട്ടുള്ള ആംറെസ്റ്റ് ആണ്. അകത്ത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും വരുന്നുണ്ട്. സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. നമുക്ക് സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഡിമ്മിങ്ങുള്ള IRVMs കൊടുത്തിരിക്കുന്നു. അകത്തെ റീഡിംഗ് ലൈറ്റിൽ ഇപ്പോഴും ഹാലജൻ ആണ്. ഡ്രൈവർ സൈഡിലും sun visors with ticket holder ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലോ ബോക്സിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെഗ്മെന്റിലെ തന്നെ ഏറ്റവും ഡീപ്പായിട്ടുള്ള വലിപ്പമുള്ള വലിയ ഗ്ലോ ബോക്സുകളാണ് പഞ്ചിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പഞ്ചിന്റെ ഇന്റീരിയർ കയറിയിരിക്കുമ്പോൾ നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൈസിൽ കിട്ടുന്ന വാഹനത്തിൽ ഒരു സേഫസ്റ്റ് കാറായിട്ട് നമുക്ക് പഞ്ചിനകത്ത് കയറിയിരിക്കുമ്പോൾ ഫീൽ ചെയ്യും. ഇപ്പോൾ ഡ്രൈവിംഗ് പൊസിഷൻ സീറ്റിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബോണറ്റ് എല്ലാം കണ്ട് വിശാലമായിട്ട് ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ലേഡീസിനൊക്കെ സിറ്റി യൂസിന് പറ്റുന്ന one of the best car ശരിക്കും പഞ്ച് തന്നെയാണ്. അവർക്കാണെങ്കിൽ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് കൊണ്ടു നടക്കാനായിട്ട് പറ്റും. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ ടോപ്പ് മൗണ്ടഡ് ആയിട്ടാണ് ഡോർ ഹാൻഡിൽസ് വരുന്നത്. 90 ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. അത് പഞ്ചിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആണ്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. വീട്ടിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കയറി ഇറങ്ങാനൊക്കെ വളരെ സുഖമായിരിക്കും. നമുക്ക് ഡോർ പാഡിൽ ആ ഒരു ഗ്രീനിഷ് കളർ കാണാം. ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. ഇവിടെ നമുക്ക് പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കും. താഴെ സ്പീക്കർ ഗ്രില്ല്, ഡോർ ഹാൻഡിൽസ് ആ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഈ AC vents ബാക്കിലേക്ക് ഈ വേരിയൻറ്റ് തൊട്ടിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബാക്കിലേക്ക് ഒരു 12 വോൾട്ടിൻ്റെ അല്ല സോറി ഒരു USB charging പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഐസോഫിക് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. നമ്മൾ ഏറ്റവും സെഗ്മെൻറ്റിലെ ഏറ്റവും ബെസ്റ്റ് അണ്ടർ തൈ സപ്പോർട്ടുള്ള സീറ്റുകൾ വരുന്നതും നമ്മളുടെ പഞ്ചിൽ തന്നെയാണ്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും നമുക്ക് ഏകദേശം ഒരു 8 സെൻറ്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് ഉണ്ട്. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം. ബാക്കിലായിട്ടുള്ള grab handles fixed grab handles ആണ്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പഞ്ചിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ NCAP-ൽ 4 സ്റ്റാർ റേറ്റിംഗ് ആണ് പഞ്ചിന് ലഭിച്ചിരിക്കുന്നത്. ഈ സെഗ്മെന്റിലെ തന്നെ ഒരു സേഫസ്റ്റ് മൈക്രോ SUV നമുക്ക് പഞ്ചിനെ വിളിക്കാം.
രണ്ട് എയർ ബാഗാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുള്ളൂ. ഇപ്പോൾ ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ 6 എയർ ബാഗിന്റെ അപ്ഡേറ്റ് വന്നിട്ടില്ല. ABS, EBD, traction control, hill hold automatically ഇപ്പോൾ വരുന്നുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള 1.2 litre 3 cylinder petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. 87 BHP ആണ് പവർ. 115 NMന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്. ഡീസന്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ എന്ന് പറയാം. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 20 കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഓട്ടോമാറ്റിക്കിന് കമ്പാരിറ്റീവ്ലി ഇച്ചിരി മൈലേജ് കുറവാണ്. ഒരു 13 14 ഒക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി. പക്ഷെ മാനുവലിന് നമുക്കൊരു 15 16 മൈലേജ് ലഭിക്കും. ഓട്ടോമാറ്റിക്കും നമ്മളൊന്ന് ഓടിച്ച് ശീലമായി കഴിഞ്ഞാൽ നമുക്കൊരു 15-നടുത്തൊക്കെ മൈലേജ് പഞ്ചിന്റെ ഓട്ടോമാറ്റിക്കും തരും. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ GSTയുടെ പ്രൈസ് കട്ട് വന്നപ്പോൾ ഈ വാഹനത്തിന് അത്യാവശ്യം നല്ലൊരു പ്രൈസ് ഡിഫറൻസ് വന്നിരുന്നു. ഇപ്പോൾ ഇയർ എൻഡ് പ്രൊമോഷൻസിലും ഏറ്റവും കൂടുതൽ ഓഫർ കൊടുത്തിരിക്കുന്നത് ടാറ്റയുടെ വാഹനങ്ങളിൽ പഞ്ചിനാണ്. ടോട്ടൽ ബെനിഫിറ്റ് അപ് ടു 70,000 രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. 70,000 രൂപ ഓഫറും എലിജിബിൾ ആവുന്ന കസ്റ്റമേഴ്സ് വരാറുണ്ടെന്നാണ് ഷോറൂമിൽ നിന്ന് കിട്ടിയൊരു അപ്ഡേറ്റ്. അപ്പോൾ ഈ ടോട്ടൽ ഓഫർ നിങ്ങൾ എലിജിബിൾ ആവുകയാണ് എങ്കിൽ പഞ്ചിന്റെ ബേസ് വേരിയന്റ് ആയിട്ടുള്ള പ്യുവർ വേരിയന്റ് 6,57,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് 5,80,000 രൂപയ്ക്ക് ആ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വേരിയന്റ് ഇതിന്റെ അഡ്വഞ്ചർ പ്ലസ് വേരിയന്റ് ആണ്. സെക്കൻഡ് വേരിയന്റ് എന്ന് പറയാം. ഈ വാഹനം മാനുവലിന് 7,40,000 രൂപയും ഓട്ടോമാറ്റിക് AMTക്ക് 8,05,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വാഹനത്തിന് 8,05,000 രൂപയാണ്. പഞ്ചിലെ മോസ്റ്റ് പോപ്പുലർ വേരിയന്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും ഈ അഡ്വഞ്ചർ പ്ലസ് വേരിയന്റ് ആണ്. പഞ്ചിൽ തന്നെ നിങ്ങൾക്ക് ആ വലിയ സ്ക്രീനുള്ള, നെക്സോണിലൊക്കെ കാണുന്ന വലിപ്പമുള്ള 10.25 ഇഞ്ചിന്റെ സ്ക്രീനുള്ള കുറച്ചുകൂടി ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വാഹനം വേണമെങ്കിൽ അതിന്റെ അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റിലേക്ക് പോകേണ്ടി വരും. ഈ അഡ്വഞ്ചർ പ്ലസിനും അക്കംപ്ലിഷ്ഡ് പ്ലസിനും S plus S എന്നും പറഞ്ഞ് സൺറൂഫ് ഉള്ള ഒരു വേരിയന്റും കൂടി അവൈലബിൾ ആണ്. ഏകദേശം 40,000 രൂപയാണ് ആ വാഹനത്തിന് അഡീഷണലി പ്രൈസ് വരുന്നത്. സൺറൂഫ് ആവശ്യമുള്ളവർക്ക് ആ വേരിയന്റിലേക്ക് പോകാം. അപ്പൊ അക്കംപ്ലിഷ്ഡ് പ്ലസ് എസിലേക്ക് പോയി, അക്കംപ്ലിഷ്ഡ് പ്ലസിലേക്ക് പോയി കഴിഞ്ഞാൽ മാനുവലിന് 8,40,000 രൂപയും AMTക്ക് 9 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. 9 ലക്ഷം രൂപ, അതായത് അഡീഷണലി നിങ്ങൾ പേ ചെയ്യുന്ന 1 ലക്ഷം രൂപയ്ക്ക് വർത്തായിട്ടുള്ള അഡീഷണൽ ഫീച്ചേഴ്സ് ആ വാഹനത്തിൽ വരുന്നുണ്ട്. പക്ഷേ 8 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഈ കാണുന്ന ഈ പഞ്ചിന്റെ ഓട്ടോമാറ്റിക് വാഹനം സെഗ്മെന്റിലെ മസ്റ്റ് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വാഹനമാണെന്ന് തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളൊരു ടാറ്റ കാറൊക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ ഡിസംബർ ബെനിഫിറ്റ് ഒക്കെ മാക്സിമം യൂസ് ചെയ്യുക. ഈ ഡിസംബർ ബെനിഫിറ്റിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ വന്നിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും ഉൾപ്പെടുത്താം. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു വാഹനങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഓഫർ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിന്റെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.